Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം നമ്മുടെ 12ാമത്തെ ആഴ്ചയും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളെ കഴിഞ്ഞും വീക്കെൻഡ് എപ്പിസോഡുകളാണ്. അപ്പോൾ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നുണ്ടാവും ഈ ഒരാഴ്ച ആരായിരിക്കും പുറത്ത് പോകുന്നതെന്ന്. നിലവിൽ നമ്മുടെ ഓഡിയൻസിൻ്റെ ട്രെൻഡ് വെച്ചിട്ട് അൺഒഫീഷ്യൽ പോളുകളിലൊക്കെ ആർക്കാണ് ഏറ്റവും കുറച്ച് വോട്ടുകളെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം സായി, അതുപോലെ തന്നെ നന്ദന, നോറയാണ് ഏറ്റവും പുറകിൽ കിടക്കുന്നത്. അതുപോലെ തന്നെ നന്ദനയ്ക്കുണ്ട്, പിന്നീട് സായിക്കുണ്ട്. പല പോളുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും നമുക്കറിയാം ബിഗ് ബോസിൻ്റെ കൂടെ താല്പര്യമുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് നോറ. അതുകൊണ്ട് തന്നെ മിക്കവാറും നോറയെ സേവ് ചെയ്യാനുള്ള എല്ലാ രീതിയിലുള്ള പദ്ധതികളും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇനി അവസാന നിമിഷം നോറയെ ബിഗ് ബോസ് കൈവിട്ടെങ്കിൽ മാത്രമേ ഈ ഒരാഴ്ച നോറ പുറത്തേക്ക് പോകത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നന്ദനയും സായിയുമായിരിക്കും പുറത്തേക്ക് പോകുന്നത്. കാരണം ഇവർക്ക് രണ്ടു പേർക്ക് വോട്ട് കുറവാണ്. ഈ ഒരു കഴിഞ്ഞ ആഴ്ചയിലെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാലും മൊത്തത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ എല്ലാ ടോട്ടൽ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇവർ മൂന്നുപേരും തന്നെയാണ് അൺഒഫീഷ്യൽ പോളുകളിലൊക്കെ മൊത്തത്തിൽ വോട്ടിങ് എന്താ പറയുന്നത് കുറവ് തന്നെ. നമുക്ക് പ്രേക്ഷകർ സപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇവർക്കൊന്നും ആരും സപ്പോർട്ട് ചെയ്യാൻ പോലും നിലവിൽ ഇല്ല. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ഡേഞ്ചറസ് സോണിൽ കിടക്കുന്ന ഈ ഒരു 3 പേരാണ്. അപ്പോൾ ഒഫീഷ്യൽ പോളിംഗ് അല്ലെങ്കിൽ ഒഫീഷ്യൽ വോട്ടിംഗ് വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും, ഇനി ബിഗ് ബോസിൻ്റെ താല്പര്യാർത്ഥം ഏത് രീതിയിലായിരിക്കും അവരൊരു ടെസ്റ്റ് കൊണ്ടുവരുന്നത്. ഇതിനകത്ത് ഇനി ടെസ്റ്റ് കൊണ്ടുവരാനും കാര്യങ്ങളും ഒന്നുമില്ല. അവസാന ആഴ്ചയിലേക്കാണ് പോകുന്നത്. ഇനി അവർക്ക് താല്പര്യമുള്ള ഒരു കണ്ടസ്റ്റന്റിനെ മുന്നോട്ട് കൊണ്ടുവന്ന് ബാക്കിയുള്ളവരെ പുറത്താക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സായിനെ നന്ദനേനെയും പുറത്താക്കും. അതല്ല പ്രേക്ഷകരുടെ ഒരു ട്രെൻഡിങ് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ പോകുന്നതെങ്കിൽ നോറയും അതുപോലെ തന്നെ കൂടെ ഒരാളും കൂടി ആയിരിക്കണം പോകാനുള്ള സാധ്യത. എന്താണേലും നമുക്ക് നോക്കാം. നാളെ കഴിഞ്ഞുമായിട്ട് എവിഷനും കാര്യങ്ങളുമൊക്കെ നടക്കും. ഒരാളാണോ രണ്ടാ പേരാണോ പുറത്തേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഈ ഒരു അവസാന ആഴ്ച ആയതുകൊണ്ട് തന്നെ മിക്കവാറും 2 പേരാകാം പുറത്തേക്ക് പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.